സ്വയംഭുവ മനുവിൻ്റെ പുത്രിമാരെക്കുറിച്ചും അവരിലുണ്ടായ വംശപരമ്പരയെക്കുറിച്ചും പറഞ്ഞതിന് ശേഷം മനുവിൻ്റെ രണ്ട് ആൺമക്കളിൽ ഒരാളായ ഉത്താനപാദന്റെ വംശത്തെക്കുറിച്ച് പറയുന്ന വേളയിലാണ് ധ്രുവന്റെ കഥ വരുന്നത്. ഉത്താനപാദന് രണ്ട് ഭാര്യമാരാണ് ഉണ്ടായിരുന്നത്, സുനീതിയും സുരുചിയും. അവരിൽ സുരുചിയോടാണ് രാജാവിന് കൂടുതൽ ഇഷ്ടം. രണ്ടു പേർക്കും ഓരോ പുത്രന്മാർ ഉണ്ടായി. സുനീതിയുടെ മകൻ ധ്രുവൻ, സുരുചിയുടെ മകൻ ഉത്തമൻ. ഒരു ദിവസം രാജാവ് സുരുചിയുടെ പുത്രനായ ഉത്തമനെ മടിയിലിരുത്തി ലാളിക്കുകയായിരുന്നു. ഇത് കണ്ട് അഞ്ചു വയസ്സ് മാത്രം പ്രായമുള്ള ധ്രുവനും തനിക്കും അച്ഛൻ്റെ മടിയിൽ ഇരിക്കണം എന്ന് ആഗ്രഹിച്ചു. അതേസമയം തൊട്ടടുത്ത് സുരുചി ഉണ്ടായിരുന്നതുകൊണ്ട് ധ്രുവനെ തൻ്റെ മടിയിലിരുത്താൻ രാജാവ് ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ ഒരു താല്പര്യക്കുറവ് കാണിച്ചു. കാരണം തനിക്ക് പ്രിയപ്പെട്ട ഭാര്യയായ സുരുചിക്ക് അടിമയായിട്ട് ഇരിക്കുകയായിരുന്നു ഉത്താനപാദൻ. മാത്രമല്ല സുനീതിയെയും മകനെയും യഥാർത്ഥത്തിൽ രാജാവ് പരിഗണിക്കാറ് പോലും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ധ്രുവൻ അച്ഛൻ്റെ മടിയിൽ കയറിയിരിക്കാൻ പോയ സമയത്ത് രാജാവ് ഇരുത്തിയില്ല എന്ന് മാത്രമല്ല, രണ്ടാനമ്മയായ സുരുചി വളരെയധികം ദുർവാക്കുകൾ ഈ കുഞ്ഞിൻ്റെ നേരെ പ്രയോഗിച്ചു. എടോ, നീ രാജപുത്രനാണ്, പക്ഷേ നിന്റെ അച്ഛൻ നിന്റെ അമ്മയേക്കാൾ എന്നെയാണ് സ്നേഹിക്കുന്നത്. മാത്രമല്ല നിന്റെ അച്ഛൻ്റെ മടിയിൽ ഇരിക്കാൻ ഞാൻ സമ്മതിക്കുകയില്ല. ഇന്ന് അച്ഛൻ്റെ മടിയിൽ ഇരിക്കണം എന്ന് നീ ആഗ്രഹിക്കുന്നു, അതേസമയം നാളെ ഈ രാജസിംഹാസനം നീ ആഗ്രഹിക്കും. എന്നാൽ ഇത് രണ്ടും നടക്കാൻ പോകുന്നില്ല. മാത്രമല്ല കുറച്ചൊന്ന് കളിയാക്കിയിട്ട് സുരുചി പറഞ്ഞു, നിനക്ക് നിന്റെ അച്ഛൻ്റെ മടിയിൽ ഇരുന്നേ മതിയാവൂ എങ്കിൽ ഈ ജന്മം എന്തായാലും സാധിക്കില്ല. കാരണം നീ എൻ്റെ മകനായി പിറന്നില്ല. അച്ഛൻ്റെ മടിയിലിരിക്കാനും ഇവിടുത്തെ രാജസിംഹാസനത്തിനും അർഹത നേടണമെങ്കിൽ എൻ്റെ മകനായി ജനിക്കണം. അതിന് മറ്റൊരു ജന്മം ജനിക്കണം, അതും എൻ്റെ മകനായിട്ട്. അതിനായി നീ ഭഗവാനെ തപസ്സാചരിച്ച് പ്രാർത്ഥിക്കുക, അതല്ലാതെ വേറെ മാർഗമില്ല. ഇത് ധ്രുവനെ വേദനിപ്പിക്കാനായിട്ടാണ് സുരുചി ഇങ്ങനെ പറഞ്ഞത്. എന്തായാലും കുട്ടിയായ ധ്രുവന് ഇത് വല്ലാത്ത ദുഃഖത്തെയും അപമാനത്തെയും ഉണ്ടാക്കി കൊടുത്തു. ധ്രുവൻ കരഞ്ഞുകൊണ്ട് അവൻ്റെ അമ്മയായ സുനീതിയുടെ അടുക്കൽ ചെന്നു. സുനീതിയാകട്ടെ ധ്രുവന്റെ ഈ സങ്കടത്തിന് കാരണം എന്താണെന്ന് ദാസിമാർ വഴി അറിഞ്ഞിരുന്നു. സുനീതി വല്ലാതെ വിഷമിച്ചു. പക്ഷെ എല്ലാം ഉള്ളിലൊതുക്കി മകനോട് പറഞ്ഞു, മകനെ, നീ ദുഃഖിക്കേണ്ട. നമ്മുടെയൊക്കെ സുഖദുഃഖങ്ങൾക്ക് കാരണം നമ്മുടെ തന്നെ മുജ്ജന്മ കർമ്മഫലമാണ്. അതിനാരെയും പഴിച്ചിട്ട് കാര്യമില്ല, നമ്മളത് അനുഭവിക്കുക തന്നെ വേണം. അതിൽ തന്നെ ചെറിയമ്മ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധേയമാണ്. നിന്നെ കളിയാക്കാനായിട്ട് പറഞ്ഞതാണെങ്കിലും ആ പറഞ്ഞതിൽ ഒരു സത്യമുണ്ട്. അതുകൊണ്ട് ചെറിയമ്മ പറഞ്ഞതുപോലെ ഭഗവാനെ ഭജിച്ച് തപസ്സിലേർപ്പെട്ട് സന്തോഷിപ്പിച്ചാൽ മാത്രമേ നിനക്ക് നീ ആഗ്രഹിക്കുന്ന സ്ഥാനത്ത് എത്താൻ സാധിക്കുകയുള്ളൂ. നിന്റെ മുത്തച്ഛനായ മനു ഉത്കൃഷ്ടമായ യാഗങ്ങളൊക്കെ നടത്തി ഇഹപര സുഖങ്ങൾ അനുഭവിച്ചു, മരണാനന്തരം മോക്ഷപദവും കിട്ടി. ഇതൊക്കെ ഭഗവാൻ മഹാവിഷ്ണുവിനെ പൂജിച്ചതുകൊണ്ടാണ്, തപസ് ചെയ്തതുകൊണ്ടാണ്. അതുകൊണ്ട് നീയും അതേ മാർഗം സ്വീകരിക്കുക, നിന്റെ അഭീഷ്ടങ്ങളെല്ലാം സാധിക്കുന്നതാണ്. അമ്മ പറഞ്ഞ ഈ വാക്കുകൾ മനസ്സിന് സമാധാനം നൽകി. അങ്ങനെ ധ്രുവൻ ആ വാക്കുകളെ തന്നെ വീണ്ടും വീണ്ടും ആലോചിച്ചു. ഹരിഭജനം ചെയ്യുവാൻ നിശ്ചയിച്ച് അങ്ങനെ അഞ്ചു വയസ്സ് മാത്രം പ്രായമുള്ള ആ കുട്ടി രാജധാനിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. അതേസമയം സുനീതി മാതാവ് എല്ലാം ഭഗവാനിൽ അർപ്പിച്ച് തൻ്റെ മകനെയും ഭഗവാൻ കാത്തുകൊള്ളും എന്ന വിശ്വാസത്തിൽ മകനെ പോവാൻ അനുവദിക്കുകയും ചെയ്തു. എന്തായാലും ഭഗവാനെ ലഭിക്കാനായിട്ട് ദൃഢനിശ്ചയത്തോടുകൂടെ ഇറങ്ങിപ്പുറപ്പെട്ട ധ്രുവനെ ധ്രുവന് വേണ്ട ഉപദേശങ്ങൾ കൊടുക്കാനായിട്ട് ഭഗവാൻ തന്നെ നാരദ മഹർഷിയെ ഏർപ്പാടാക്കി. അങ്ങനെ വഴിയിൽ നാരദ മഹർഷി ഈ ധ്രുവനെ കണ്ടുമുട്ടി. ധ്രുവനോട് ചോദിച്ചു, കുഞ്ഞെ, നീ എവിടേക്ക് പോകുന്നു? നിന്റെ മുഖം കണ്ടാൽ അറിയാം നീ അപമാനത്താൽ ആകെ ദുഃഖിതനായിട്ട് എന്നതുപോലെ ഞാൻ കാണുന്നു. ഇതെന്താണിത്? നീ ചെറിയ കുട്ടിയല്ലേ? ഈ പ്രായത്തിലെ ഇങ്ങനെ മാനാപമാന ദുഃഖങ്ങളൊക്കെ പാടുണ്ടോ? കളിക്കേണ്ട പ്രായമല്ലേ ഇത്? മാത്രമല്ല, സുനീതി പറഞ്ഞ അതേ കാര്യം നാരദ മഹർഷിയും പറയുകയാണ്. നമുക്ക് വരുന്ന മാനാപമാനങ്ങളൊക്കെ തന്നെ നമ്മുടെ പ്രാരബ്ധ കർമ്മവശാൽ വരുന്നതാണ്. നമ്മൾ മുജ്ജന്മത്തിൽ ചെയ്തതാണ് ഈ ജന്മത്തിൽ അനുഭവിക്കുന്നത്. അതിനാരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, അത് അനുഭവിച്ച് തന്നെ തീരണം. ഈശ്വരാരാധന കൊണ്ട് അത് മറികടക്കാം എന്ന് അമ്മ പറഞ്ഞത് ശരി തന്നെ, പക്ഷേ അതത്ര എളുപ്പമല്ല. നിനക്ക് പ്രായം ഇത്രയേ ആയിട്ടുള്ളൂ. മനുഷ്യർക്ക്, നിന്നെ പോലെയുള്ള ബാലന്മാർക്ക് പ്രത്യേകിച്ച് അത് സാധിക്കാൻ വളരെ പ്രയാസമാണ്.
അതുകൊണ്ട് ഇപ്പോൾ നീ മടങ്ങിപ്പോവുക. കാലമാകുമ്പോൾ, നീ വലുതാകുമ്പോൾ, ഭഗവത് ഭജനത്തിനുള്ള സാഹചര്യങ്ങൾ ഒത്തുവരുമ്പോൾ നിനക്ക് തപസ്സിലേർപ്പെടാൻ സാധിക്കുന്നതാണ്. ഇത് കേട്ട് ധ്രുവൻ പറഞ്ഞു, മഹർഷേ, അങ്ങ് ഉപദേശിച്ച മാർഗം വിവേകശക്തി നശിച്ച എനിക്ക് മനസ്സിലാകുന്നില്ല. എൻ്റെ ഹൃദയം ചെറിയമ്മയുടെ ദുർവാക്കുകളാൽ മുറിപ്പെട്ടിരിക്കുന്നു. ക്ഷത്രിയ തേജസ്സുള്ള എനിക്ക് എൻ്റെ പിതാമഹനായ മനുവിനെ പോലെ മൂന്ന് ലോകങ്ങളിലും ഉത്കൃഷ്ട സ്ഥാനം വേണം എന്ന ആഗ്രഹമുണ്ട്. അതിനെന്താണ് വഴി എന്ന് സർവജ്ഞനായ അങ്ങ് എന്നെ അനുഗ്രഹിച്ച് പറഞ്ഞു തരണം. എന്ത് പറഞ്ഞാലും ധ്രുവൻ പിന്മാറില്ല എന്ന് മനസ്സിലായപ്പോൾ നാരദർ പറഞ്ഞു, ശരി, എങ്കിൽ നിന്റെ അമ്മ പറഞ്ഞ മാർഗം തന്നെയാണ് നല്ലത്. നിനക്ക് അർത്ഥം സമ്പാദിക്കണം, ഈ ലോകത്തും പരലോകത്തും ഒക്കെ ഉത്കൃഷ്ട സ്ഥാനം വേണം എന്നൊക്കെയാണല്ലോ ആഗ്രഹം. അതിന് ഹരിഭജനം തന്നെയാണ് ഉത്തമം. മാത്രമല്ല, ആ ഹരിഭജനത്തിന് പറ്റിയ സ്ഥലം യമുനാ തീരത്തിലുള്ള മധുവനം ആണ്. അവിടെ ഹരിയുടെ സാന്നിധ്യം കൂടുതലായി കാണപ്പെടുന്നു. അവിടെ ചെന്ന് മൂന്ന് സന്ധ്യയിലും, അതായത് രാവിലെ പ്രഭാത സന്ധ്യ, മധ്യാഹ്ന സന്ധ്യ, അതുപോലെ പ്രദോഷ സന്ധ്യ, ഇങ്ങനെ മൂന്ന് സന്ധ്യകളിലും സ്നാനം ചെയ്ത് ഭജനം ആരംഭിക്കുക. അതുപോലെ തന്നെ യമനിയമാദികൾ പരിശീലിച്ച് മനസ്സിനെ അടക്കണം. ഭഗവാൻ ശ്രീഹരി വരം തരാൻ തയ്യാറായി നിൽക്കുന്നു എന്ന് സങ്കല്പിക്കണം. ഭഗവാന്റെ ധ്യാനരൂപമൊക്കെ നാരദ മഹർഷി വളരെ വിശദമായിട്ട് ധ്രുവന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒപ്പം ഭഗവാന്റെ മൂലമന്ത്രമായിട്ടുള്ള ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ആ മന്ത്രോപദേശം ചെയ്ത് അനുഗ്രഹിച്ചു. അങ്ങനെ ഒരു ദീക്ഷയും നാരദ മഹർഷി കൊടുക്കുകയാണ്. ഈ മന്ത്രം ശ്രദ്ധയോടുകൂടെ ഉപാസിച്ച് ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്താവുന്നതാണ്. അങ്ങനെ നാരദ മഹർഷിയിൽ നിന്ന് എല്ലാ അനുഗ്രഹങ്ങളും ഉപദേശങ്ങളും സ്വീകരിച്ച് ധ്രുവൻ മധുവനത്തിലെത്തി ഉഗ്രമായ തപസ് ആരംഭിച്ചു. അതേസമയം ധ്രുവനെ അനുഗ്രഹിച്ചയച്ചതിന് ശേഷം നാരദ മഹർഷി നേരെ ചെന്നത് ഉത്താനപാദ രാജാവിൻ്റെ അടുത്താണ്. രാജാവ് നാരദ മഹർഷിയെ യഥോചിതം സ്വീകരിച്ചു. അതേസമയം ധ്രുവൻ കൊട്ടാരം വിട്ടു പോയതിനു ശേഷം ഉത്താനപാദർക്ക് വലിയ കുറ്റബോധമാണ് തോന്നിയത്. അതുകൊണ്ട് തന്നെ രാജാവ് ദുഃഖിതനായിട്ട് ഇരിക്കുകയായിരുന്നു. ഒന്നും അറിയാത്തതുപോലെ നാരദർ എന്തു പറ്റി, എന്താണിത്ര ദുഃഖം എന്നൊക്കെ ചോദിച്ചു. രാജാവ് പറഞ്ഞു, മഹാത്മൻ, ഞാൻ സ്ത്രീ വിഷയാസക്തി മൂലം എൻ്റെ അഞ്ചു വർഷം മാത്രം പ്രായമായ മകനെയും അവൻ്റെ അമ്മയെയും എല്ലാ അർത്ഥത്തിലും അവഗണിച്ചിരിക്കുകയാണ്.
ഞാൻ മൂഢത കാണിച്ചു. ഇപ്പോൾ ഞാൻ പശ്ചാത്തപിക്കുന്നു. എൻ്റെ മകൻ എൻ്റെ മടിയിലൊന്ന് ഇരിക്കാൻ മാത്രമാണ് ആഗ്രഹിച്ചത്. പക്ഷേ അത് കണ്ടില്ലെന്ന് നടിച്ച് ഞാൻ അവനെ അപമാനിച്ചു. എൻ്റെ മകൻ ഇപ്പോൾ കാട്ടിലെവിടെയോ ആണ്. അവനെ ദുഷ്ടമൃഗങ്ങൾ ഹനിക്കുമല്ലോ എന്നോർത്ത് എനിക്ക് വല്ലാതെ ഭയം തോന്നുന്നു. രാജാവ് ഇങ്ങനെ പറഞ്ഞപ്പോൾ നാരദ മഹർഷി പറഞ്ഞു, രാജാവേ, അങ്ങ് വിഷമിക്കേണ്ട, അവന് ആപത്തൊന്നും സംഭവിക്കുകയില്ല. ലോകപാലന്മാരാൽ കൂടെ ചെയ്യുവാൻ സാധിക്കാത്ത ഭഗവത് ആരാധന അവൻ തുടങ്ങിക്കഴിഞ്ഞു. മാത്രമല്ല, അധികം വൈകാതെ അവൻ ഇങ്ങോട്ടേക്ക് തന്നെ തിരിച്ചു വരുന്നതാണ്. എന്നാൽ ധ്രുവൻ എവിടെയാണ് എന്ന് കൃത്യമായിട്ട് നാരദ മഹർഷി പറഞ്ഞു കൊടുത്തതും ഇല്ല. കാരണം രാജാവ് പോയി തപസ് മുടക്കിയാലോ എന്ന് ഭയന്നിട്ടാണ്. മുടക്കുക എന്ന് വെച്ചാൽ ആ സ്നേഹം കൊണ്ട് ധ്രുവനെ തിരിച്ച് വിളിച്ചാലോ എന്ന് വിചാരിച്ച് എവിടെയാണ് തപസ് ചെയ്യുന്നത് എന്ന് നാരദ മഹർഷി പറഞ്ഞു കൊടുത്തില്ല. മാത്രമല്ല, നാരദ മഹർഷി പറഞ്ഞു, അങ്ങയുടെ മകന്റെ പേരിലായിരിക്കും ഇനി അങ്ങ് അറിയപ്പെടാൻ പോകുന്നത്, അതുകൊണ്ട് ദുഃഖിക്കേണ്ട ആവശ്യമില്ല. ഇതേ സമയം ധ്രുവന്റെ കഠിനമായ തപസ്സിനെ കുറിച്ച് പറയുന്നു. ആദ്യ ദിവസം രാത്രി പട്ടിണി കിടന്നു. പിന്നീട് മുമ്മൂന്ന് ദിവസം കൂടുമ്പോൾ മാത്രം ആഹാരം കഴിക്കുകയും തപസ് വർദ്ധിപ്പിക്കുകയും ചെയ്തു. രണ്ടാം മാസത്തിൽ ആറ് ദിവസം കൂടുമ്പോൾ മാത്രം ഒരു നേരം ആഹാരം, അതും പഴുത്ത ഇലകളും പഴങ്ങളും മാത്രം. ഇങ്ങനെ ഓരോ മാസവും തൻ്റെ തപസ് കഠിനമാക്കിക്കൊണ്ടേയിരുന്നു. അഞ്ചാം മാസം ശ്വാസം പുറത്തുവിടാതെ കുംഭകം ആചരിച്ചു. ഒറ്റക്കാലിൽ നിന്ന് തപസ് ചെയ്തു. ജീവൻ സ്ഥൂല ശരീരത്തിൽ നിന്ന് വേർവിട്ട ആ നിലയിൽ പ്രാണനെ മാത്രം ആധാരമാക്കിയിട്ടാണ് അങ്ങനെ നിന്നത്. ഹൃദയത്തിൽ അക്ഷരബ്രഹ്മം പ്രത്യക്ഷമായി. അതോടെ മൂന്ന് ലോകങ്ങളും വിറച്ചുപോയി എന്നാണ്. മൂന്ന് ലോകങ്ങൾക്കും ശ്വാസം മുട്ടാൻ തുടങ്ങി. കാരണം ആ പ്രപഞ്ചത്തിലെ പ്രാണശക്തി ധ്രുവന് സ്വാധീനമായി. അതുകൊണ്ടാണ് എല്ലാവർക്കും ശ്വാസം മുട്ടൽ അനുഭവപ്പെട്ടത്. മാത്രമല്ല, ഒറ്റക്കാലിൽ നിൽക്കുന്ന ആ ധ്രുവന്റെ ഒരു കാൽ വച്ച സ്ഥലം, ആ ഭൂമി അങ്ങനെ അങ്ങ് ചെരിഞ്ഞുപോയി എന്നാണ്. ഇത്രയും കഠിനമായ തപസ് അനുഷ്ഠിച്ച ആ ധ്രുവനെ എത്രയും പെട്ടെന്ന് പ്രസാദിപ്പിക്കണം എന്ന് ദേവന്മാർ ഭഗവാൻ മഹാവിഷ്ണുവിനോട് അപേക്ഷിച്ചു.
ദേവന്മാരുടെ വാക്കുകൾ കേട്ട് ഭഗവാൻ ഞാൻ എത്രയും പെട്ടെന്ന് പോയി ധ്രുവൻ ആഗ്രഹിക്കുന്നതെല്ലാം കൊടുത്ത് അവനെ അനുഗ്രഹിക്കാം എന്ന് പറഞ്ഞ് ഗരുഡാരൂഢനായിട്ട് ധ്രുവന്റെ സമീപത്ത് ചെന്നു. അതുവരെ ധ്രുവന്റെ ഹൃദയകമലത്തിലായിരുന്നു ഭഗവാൻ വിളങ്ങിക്കൊണ്ടിരുന്നത്. ധ്രുവന്റെ മുന്നിലെത്തിയ ഭഗവാൻ ധ്രുവന്റെ ഹൃദയത്തിലിരിക്കുന്ന തന്റെ രൂപത്തെ മറച്ചു കളഞ്ഞു. കാരണം അതല്ലാതെ ഹൃദയത്തിൽ ഭഗവാനെ അനുഭവിക്കുന്നിടത്തോളം ധ്രുവൻ കണ്ണു തുറക്കുകയില്ല. അതുകൊണ്ടാണ് ഭഗവാൻ അതിനെ അങ്ങ് മറച്ചു കളഞ്ഞത്. അപ്പോൾ തൻ്റെ ഹൃദയകമലത്തിലെ ഭഗവാൻ പെട്ടെന്ന് അപ്രത്യക്ഷമായി എന്ന് കണ്ടപ്പോൾ ധ്രുവൻ കണ്ണു തുറന്നു. നോക്കിയപ്പോൾ താൻ ഹൃദയകമലത്തിൽ ഏതൊരു രൂപത്തെയാണോ കണ്ടനുഭവിച്ചാനന്ദിച്ചത് അതേ രൂപം തൻ്റെ മുന്നിൽ പ്രത്യക്ഷമായിട്ടിരിക്കുന്നു. പെട്ടെന്ന് സംഭ്രമിച്ചു പോയ ധ്രുവൻ ആദ്യം ദീർഘദണ്ഡ നമസ്കാരം ചെയ്തു. ഭഗവാനെ തൻ്റെ കണ്ണുകൾ കൊണ്ട് കോരി കുടിക്കുന്നത് പോലെ അങ്ങനെ നോക്കി നിൽക്കുകയാണ് ധ്രുവൻ. ഭഗവാനെ പോയി കെട്ടിപ്പിടിക്കണം എന്ന് ആഗ്രഹിച്ചിട്ട് ഭഗവാന്റെ മുഖത്ത് ചുംബിക്കുന്നത് പോലെയും തൻ്റെ കൈകളാൽ ആലിംഗനം ചെയ്യുന്ന മാതിരിയും ഒക്കെ സങ്കല്പിച്ച് ഭ്രമത്തോടെ ഇങ്ങനെ മിഴിച്ചു നിന്നു. മാത്രമല്ല, ധ്രുവന് ഭഗവാനെ സ്തുതിക്കണമെന്ന ആഗ്രഹമുണ്ട്, പക്ഷെ വാക്കുകൾ ഇങ്ങോട്ട് വരുന്നില്ല. ഇത് സംഭ്രമം കൊണ്ടാണ് എന്ന് മനസ്സിലാക്കിയ ഭഗവാൻ തൻ്റെ ശംഖ് കൊണ്ട് ധ്രുവന്റെ കവിളിൽ പതുക്കെ തലോടി. അപ്പോൾ ധ്രുവന്റെ ഉള്ളിൽ വാഗ്ദേവത പ്രകാശിച്ചു. മനോഹരമായ സ്തോത്രങ്ങൾ ആലപിച്ചുകൊണ്ട് ഭഗവാനെ സ്തുതിച്ചു. ധ്രുവന്റെ സ്തുതിയിൽ പ്രസാദിച്ച ഭഗവാൻ ധ്രുവനോട് പറഞ്ഞു, നിന്റെ മനോരഥം എന്താണ് എന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു. മറ്റുള്ള ഒരാൾക്കും ലഭിക്കാത്ത ഒരു സ്ഥാനം തന്നെ ഞാൻ നിനക്ക് തരുന്നതാണ്. നിനക്ക് മംഗളം ഭവിക്കട്ടെ. നിന്റെ പൂർവ്വപിതാക്കന്മാരായ മന്വാദികൾ കൂടെ എത്താത്ത സ്ഥലം, സപ്തർഷി മണ്ഡലത്തിനും മുകളിലുള്ള എപ്പോഴും പ്രകാശിക്കുന്നതും സൂര്യാദി നവഗ്രഹങ്ങളും ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളും ഏതൊരു സ്ഥാനത്തെ ആധാരമാക്കിയാണോ ചുറ്റിക്കൊണ്ടിരിക്കുന്നത്, ആ സ്ഥാനം ഞാൻ നിനക്ക് കൽപ്പിച്ചു തരുന്നതാണ്. എന്നാൽ അതിപ്പോഴല്ല, ഈ ശരീരം നശിക്കുന്ന കാലത്ത് നിനക്ക് ആ ധ്രുവപദത്തെ പ്രാപിക്കാം. ഇപ്പോൾ നീ രാജ്യത്തേക്ക് തിരിച്ചു പോവുക. പിതാവ് നിന്നെ രാജാവായി വാഴിച്ച ശേഷം വനവാസം സ്വീകരിക്കുന്നതാണ്. അതിനുശേഷം മുപ്പത്തിയാറായിരം വർഷം നീ ധർമ്മത്തോടെ പ്രജാസംരക്ഷണം നടത്തുന്നതാണ്.
അത് മാത്രമല്ല, നിന്റെ ഭ്രാതാവായ ഉത്തമൻ കാട്ടിൽ നായാട്ടിന് പോയി മരണപ്പെടും. ഇന്ന് ആരുടെ ദുർവാക്കുകൾ കൊണ്ട് വേദനിച്ചാണോ തപസ്സിന് വന്നത്, ആ ചിറ്റമ്മയായ സുരുചി ഈ ഉത്തമനെ തേടി കാട്ടിലേക്ക് പോവുകയും കാട്ടുതീയിൽപ്പെട്ട് മരിക്കുകയും ചെയ്യുന്നതാണ്. നീ എന്നെ അനേക യജ്ഞങ്ങൾ കൊണ്ട് ആരാധിക്കും, എല്ലാ സുഖഭോഗങ്ങളും അനുഭവിക്കുന്നതാണ്. നീ എൻ്റെ പ്രിയപ്പെട്ട ഭക്തനായി തുടരും. അവസാനം ശരീരം നശിക്കുമ്പോൾ എല്ലാവരാലും ആദരണീയനായിട്ട് മേൽപ്പറഞ്ഞ ആ ധ്രുവലോകത്തെ നീ പ്രാപിക്കുന്നതാണ്. ഭഗവാൻ ഇത്രയും പറഞ്ഞ് അവിടെ നിന്ന് അപ്രത്യക്ഷനായി. അതിനുശേഷം ധ്രുവൻ തിരിച്ച് തൻ്റെ രാജ്യത്തിലേക്ക് മടങ്ങി. പക്ഷേ ഭഗവാൻ പോയതിനു ശേഷമാണ് താൻ ഈ സുഖഭോഗങ്ങൾ മാത്രമാണല്ലോ ആഗ്രഹിച്ചത്, ആ വരമാണല്ലോ നേടിയെടുത്തത്, താൻ എന്തൊരു വിഡ്ഢിയാണ്, ഭഗവാനെ നേരിട്ട് ലഭിച്ചിട്ട് ആ മുക്തിയെ ഞാൻ ആഗ്രഹിച്ചില്ലല്ലോ. ഭഗവാനെ നേരിൽ കണ്ടപ്പോൾ ഇത്രയും സന്തോഷമാണെങ്കിൽ ഭഗവാനെ അറിഞ്ഞ് അനുഭവിക്കുന്ന ആ മുക്തിപദത്തിൽ ഞാൻ എന്തുമാത്രം ആനന്ദം അനുഭവിക്കും. അതേസമയം ഭഗവാൻ എനിക്ക് അനുഗ്രഹിച്ചു തന്ന ഈ സുഖഭോഗങ്ങളൊക്കെ എത്ര നശ്വരമാണ്. പക്ഷേ തനിക്ക് അബദ്ധം പറ്റിപ്പോയി. ഭഗവാൻ പോയതിന് ശേഷമാണ് ഈ ബുദ്ധിയൊക്കെ വരുന്നത്. എന്തായാലും മായയാണ് എന്നെ വലച്ചത്. ഇതൊക്കെ ആ ദേവന്മാരുടെ ചിന്തയും കൂടെയാണ് എന്നൊക്കെ കുറ്റപ്പെടുത്തുന്നുണ്ട് ധ്രുവൻ. ദേവന്മാരാണ് എൻ്റെ മനസ്സിനെ വഴിതെറ്റിച്ചത്, എന്നെ നേർവഴിക്ക് പോകാൻ അവർ അനുവദിച്ചില്ല എന്നൊക്കെ ദേവന്മാരെയും കുറ്റപ്പെടുത്തി ധ്രുവൻ ചിന്തിക്കുകയാണ്. എന്തായാലും ഈ കിട്ടിയതും ഒരു വലിയ കാര്യമാണ് എന്ന് ചിന്തിച്ച് ധ്രുവൻ തിരിച്ച് രാജകൊട്ടാരത്തിലേക്ക് നടന്നു. എന്തായാലും ഉത്താനപാദ മഹാരാജാവ് തൻ്റെ ഭൃത്യന്മാർ മുഖാന്തരം ധ്രുവന്റെ വരവ് അറിഞ്ഞു. പക്ഷെ ആദ്യം അത് വിശ്വസിച്ചില്ല. കാരണം അത്രയും ഭാഗ്യമൊക്കെ തനിക്കുണ്ടോ എന്നൊക്കെ ആദ്യം ഒന്ന് സംശയിക്കുന്നുണ്ട്. അതേസമയം അപ്പോഴാണ് നാരദ മഹർഷി പറഞ്ഞ വാക്കുകളെ ഓർത്തത്. അങ്ങനെ എന്തായാലും ധ്രുവൻ വരുന്നുണ്ട് എന്ന ചിന്തയിൽ സന്തോഷത്തോടെ ധ്രുവനെ വരവേൽക്കാനായിട്ട് കൊട്ടാരത്തിൽ നിന്നിറങ്ങി രാജാവും പരിവാരങ്ങളും ആ കാട്ടിൽ നിന്ന് വരുന്ന രാജവീഥിയിലേക്ക് ധ്രുവനെ സ്വീകരിക്കാൻ തയ്യാറായി ചെന്നു. അതേസമയം ധ്രുവനെ അപമാനിച്ചയച്ച സുരുചിക്ക് പോലും മാനസാന്തരം വന്നിരുന്നു. അതൊക്കെയാണ് ഭഗവാന്റെ അനുഗ്രഹം എന്ന് പറയുന്നത്. അങ്ങനെ അവരും കൂടെ സുനീതി, സുരുചി, ഉത്തമൻ ഇങ്ങനെ എല്ലാവരും വാദ്യഘോഷത്തോടുകൂടെ ചെന്ന് ധ്രുവനെ സ്വീകരിച്ചാനയിച്ച് കൊട്ടാരത്തിലേക്ക് കൊണ്ടുവന്നു.
പിന്നീട് ധ്രുവൻ വലുതായി. ജനങ്ങൾക്ക് ധ്രുവനോടുള്ള സ്നേഹാധിക്യം മനസ്സിലാക്കിയ രാജാവ് ധ്രുവന് രാജാധികാരത്തെ വിട്ടുകൊടുത്തിട്ട് അദ്ദേഹം വാനപ്രസ്ഥം സ്വീകരിച്ചു. ധ്രുവൻ ശിശുമാരൻ എന്ന പ്രജാപതിയുടെ മകൾ ഭ്രമിയെ വിവാഹം ചെയ്തു. അതിൽ കൽപ്പൻ, വത്സരൻ എന്ന രണ്ട് പുത്രന്മാരുണ്ടായി. രണ്ടാമത്തെ ഭാര്യ വായുവിൻ്റെ പുത്രിയായ ഇളയാണ്. അതിലൊരു പുത്രൻ ഉത്കലൻ. അതേസമയം ഉത്തമൻ അവിവാഹിതനായിരുന്നു. ഒരു ദിവസം അവൻ നായാട്ടിനായി കാട്ടിൽ പോയപ്പോൾ ഒരു യക്ഷൻ അവനെ വധിച്ചു കളഞ്ഞു. അങ്ങനെ അവനെ കാണാതെ തിരക്കിപ്പോയ അമ്മ സുരുചി കാട്ടുതീയിൽപ്പെട്ട് മരിച്ചു. ഇത് മുൻകൂട്ടി ഭഗവാൻ പറഞ്ഞിരുന്നു. എന്നാൽ തൻ്റെ സഹോദരനെ യക്ഷൻ വധിച്ചു എന്ന വിവരമറിഞ്ഞ് ക്രോധാകാന്തനായ ധ്രുവൻ അവരോട് യുദ്ധത്തിനായി പുറപ്പെട്ടു. തേരിൽ കയറി ഒറ്റയ്ക്ക് യക്ഷലോകത്തിലേക്ക് പോയി. ഹിമവത് താഴ്വരയിലെ യക്ഷപുരിയിലെത്തി ഉച്ചത്തിൽ ശംഖുനാദം മുഴക്കി. ശംഖുനാദം യക്ഷരെ യുദ്ധത്തിനുള്ള പോർവിളിയായിരുന്നു. ഈ യക്ഷസ്ത്രീകളൊക്കെ ശംഖ് കേട്ടിട്ട് കേട്ടിട്ട് തന്നെ ഭയന്നുപോയി. എന്തായാലും മഹാവീരന്മാരായ കുബേരന്റെ അനുചരന്മാരായ ഈ യക്ഷന്മാർ ആയുധങ്ങളുമേന്തി വന്നു. ധ്രുവൻ അവരെ ബാണങ്ങളെ കൊണ്ട് മുറിപ്പെടുത്തി. ധ്രുവന്റെ കൈമിടുക്ക് കണ്ട് അവർ ആദ്യം ധ്രുവനെ അഭിനന്ദിക്കുന്നുണ്ട്. അവരും ഇടവിടാതെ ശരവർഷം ചെയ്തു. ആദ്യം ശരവർഷം പർവ്വതം പോലെ നിൽക്കുന്ന ധ്രുവനെ മൂടിയെങ്കിലും ധ്രുവൻ പിന്നീട് വീണ്ടും പൂർവാധികം ശക്തിയോടുകൂടെ യക്ഷന്മാരെ വധിക്കുകയും ചെയ്തു. ധ്രുവന്റെ കൈക്കരുത്ത് മനസ്സിലാക്കിയ മറ്റുള്ള യക്ഷന്മാർ പേടിച്ച് ഓടിപ്പോയി. അതേസമയം മായാപ്രയോഗത്തിൽ യക്ഷന്മാർ മിടുക്കരായിരുന്നു. അങ്ങനെ കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് പുറത്ത് ഭയങ്കര ശബ്ദങ്ങളും മിന്നൽ, ഇടി, രക്തം, മലം ഇവ വർഷിക്കുന്ന മഴയും കബന്ധ ശരീരങ്ങളും ഒക്കെ ഇങ്ങനെ മുന്നിൽ വന്ന് ധ്രുവന്റെ മുന്നിൽ വന്ന് വീഴാൻ തുടങ്ങി. ആകെ വല്ലാതെ ഭയം ജനിപ്പിക്കുന്ന ഒരു അന്തരീക്ഷം. ഇത് മായയാണോ അതോ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതാണോ എന്ന് ധ്രുവന് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയായി. ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന ധ്രുവനെ ഉപദേശിക്കാനായിട്ട് ഏതാനും മുനിമാർ അവിടെ വന്നു. എന്നിട്ട് അവർ ധ്രുവനോട് നാരായണാസ്ത്രം പ്രയോഗിക്കാനായിട്ട് ഉപദേശിച്ചു. അങ്ങനെ ധ്രുവൻ ജലം സ്പർശിച്ച് നാരായണ മന്ത്രം ജപിച്ച് അസ്ത്രം അയച്ച സമയത്ത് മായാജാലങ്ങളെല്ലാം നീങ്ങി. പക്ഷെ വീണ്ടും യക്ഷന്മാർ വന്ന് ധ്രുവനോട് എതിർത്തു. ധ്രുവൻ എല്ലാവരെയും വളരെ പെട്ടെന്ന് തന്നെ സംഹരിച്ചു. ബാക്കിയുള്ളവർ പ്രാണരക്ഷാർത്ഥം ഓടിപ്പോയി. എന്നാൽ ധ്രുവന്റെ ഈ ക്രോധാവേശം നല്ലതിനല്ല എന്ന് മനസ്സിലാക്കി പിതാമഹനായ സ്വയംഭുവ മനു സ്വർഗലോകത്തിൽ നിന്ന് അവിടെ വന്നിട്ട് ധ്രുവനോട് പറഞ്ഞു, ഹേ വത്സ, ഈ യുദ്ധം നിർത്തുക. നീ എന്തിനാണ് നിരപരാധികളായ ഈ യക്ഷന്മാരെ കൊന്നൊടുക്കുന്നത്? അവർ നിനക്കെന്ത് ദ്രോഹമാണ് ചെയ്തത്? ഒരു യക്ഷനാണ് ഉത്തമനെ കൊന്നത്. അത് നമ്മുടെ അജ്ഞാനം കൊണ്ടാണ് ഒരാളാൽ മറ്റൊരാൾ വധിക്കപ്പെടുന്നു എന്നൊക്കെ തോന്നുന്നത്. നീ ഭഗവാന്റെ ദർശനം ലഭിച്ച മഹാഭാഗ്യവാനാണ്. അങ്ങനെയുള്ള നിനക്ക് ഈ ക്രോധം ചേർന്നതല്ല. അതുകൊണ്ട് ഭഗവത് ഭക്തൻ എന്ന് പേര് നേടിയ നിനക്ക് അമംഗളമായ ഈ പ്രവൃത്തി ചേരാത്തതാണ്. ഇത് എത്രയും പെട്ടെന്ന് നീ നിർത്തണം. മാത്രമല്ല, നീ ആരെയാണോ ഇത്രയധികം നിഷ്ഠൂരമായി വധിച്ചത് അവരൊക്കെ കുബേരന്റെ അനുചരന്മാരാണ്. കുബേരനാകട്ടെ ശിവഭക്തനാണ്. അങ്ങനെയാകുമ്പോൾ ശിവന്റെയും കുബേരന്റെയും ശാപം നിന്റെ വംശത്തിന് തന്നെ നാശമായി ഭവിക്കുന്നതാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പോയി കുബേരനോട് മാപ്പ് പറയുക. ഇങ്ങനെ തൻ്റെ മുത്തച്ഛന്റെ ഉപദേശം കേട്ടപ്പോൾ ധ്രുവന് തൻ്റെ തെറ്റ് മനസ്സിലായി. പശ്ചാത്താപത്തോടെ കുറ്റബോധത്തോടെ ശാന്തനായി നിന്ന ധ്രുവന്റെ അടുത്തേക്ക് കുബേരൻ ഇങ്ങോട്ട് വരികയാണ് ചെയ്തത്. കാരണം ഭഗവാനെ തപസ്സുകൊണ്ട് നേടിയെടുത്തവനാണ് ധ്രുവൻ. ആ മഹത്വം അറിയാവുന്ന കുബേരൻ അതുകൊണ്ടാണ് ധ്രുവന്റെ അടുത്തേക്ക് വന്നത്. മാത്രമല്ല, കുബേരൻ ഒരു ജ്ഞാനിയാണ്. അതുകൊണ്ട് ധ്രുവനോട് യാതൊരു വിധത്തിലുള്ള വൈരാഗ്യവും വിരോധവും കാണിച്ചില്ല. ഈ ധ്രുവനെ കുബേരനും ഉപദേശിക്കുകയാണ്. പ്രാണികളുടെ ജനന മരണം ആ ഭഗവാന്റെ നിശ്ചയപ്രകാരമാണ്. ഇന്നയാൾ ഇന്നയാളെ വധിച്ചു എന്നതൊക്കെ നമ്മുടെ അജ്ഞാനം കൊണ്ട് തോന്നുന്നതാണ്. സർവവും ബ്രഹ്മമയമാണ്. നീ നിരന്തരം ഭഗവത് ഭജനം ചെയ്യുക, നിന്റെ ആ അജ്ഞാനം ഇല്ലാതാകുന്നതാണ്. എന്നിട്ട് ധ്രുവനോട് പറയുന്നു, എന്തെങ്കിലും വരം വേണമെങ്കിൽ എന്നിൽ നിന്ന് സ്വീകരിച്ചു കൊള്ളുക. മുപ്പത്തി ആറായിരം വർഷം രാജ്യം ഭരിച്ച ധ്രുവന് അപ്പോഴേക്കും മനസ്സിലായിരുന്നു, ഈ സുഖഭോഗങ്ങളെല്ലാം വളരെ നശ്വരമാണ്. ഒരിക്കലും നശിക്കാത്തത് ഭഗവാനോടുള്ള ഭക്തി മാത്രമാണ്. അതുകൊണ്ട് ഇടക്ക് വെച്ചെങ്കിലും എൻ്റെ മനസ്സൊന്ന് ചഞ്ചലമായി, അങ്ങനെ ആവാതെ എല്ലായ്പ്പോഴും ഭഗവാനിൽ അചഞ്ചലമായ ഭക്തി ഉണ്ടാവാൻ അനുഗ്രഹിക്കണം എന്ന വരമാണ് ധ്രുവൻ കുബേരനിൽ നിന്ന് നേടിയെടുത്തത്. അങ്ങനെ കുബേരന്റെ അനുഗ്രഹവും വാങ്ങിച്ച ധ്രുവൻ തിരിച്ച് രാജ്യത്തിലേക്ക് പോയി. ഒരുപാട് യജ്ഞങ്ങളും യാഗങ്ങളും ചെയ്തു.
എല്ലാ വിഷയങ്ങളിലും വിരക്തി വന്ന ധ്രുവൻ രാജ്യം തൻ്റെ പുത്രനായ വത്സരനെ ഏൽപ്പിച്ചു. അങ്ങനെ തപസ്സിനായിട്ട് ബദരിയാശ്രമത്തിലേക്ക് പോയി. വീണ്ടും കഠിനമായ തപസ് ചെയ്യുകയാണ്. പക്ഷെ ഇത്തവണ പൂർണ്ണമായും മനസ്സിൽ നിന്ന് ആഗ്രഹങ്ങളെ മുഴുവൻ ഇല്ലാതാക്കി ഭഗവത് സ്മരണ മാത്രമായിരുന്നു ധ്രുവന്റെ മനസ്സിൽ. അങ്ങനെ ലോക നന്മയ്ക്കായിട്ടുള്ള തപസ്സായതുകൊണ്ട് തന്നെ ആർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ആ തപസ് ധ്രുവൻ പൂർത്തിയാക്കി. ആത്മാരാമനായിട്ട് ആ സമാധി അവസ്ഥയിൽ ഇരുന്ന ധ്രുവന്റെ മുന്നിലേക്ക് ആകാശത്തിൽ നിന്ന് പ്രകാശമുള്ള ഒരു വിമാനം വന്നു നിന്നു. അതിൽ നിന്ന് രണ്ട് വിഷ്ണു പാർഷദന്മാർ സുനന്ദനും നന്ദനും ധ്രുവന്റെ മുന്നിൽ വന്ന് കൈകൂപ്പി നിന്നു. ധ്രുവനോട് പറഞ്ഞു, ഭഗവാന്റെ കൽപ്പന പ്രകാരമാണ് ഞങ്ങൾ വന്നത്. താങ്കളെ വിഷ്ണുപദത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. വിഷ്ണുപദത്തിന്റെ തൊട്ടടുത്തായിട്ടുള്ള ആ ധ്രുവപദം സൂര്യാദി ഗ്രഹങ്ങളുടെയും ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുടെയും പ്രദക്ഷിണ വഴിയാണ്. താങ്കളുടെ പൂർവീകന്മാർ ആരും തന്നെ അവിടെ എത്തിയിട്ടില്ല. അങ്ങേക്ക് അവിടെ വസിക്കാവുന്നതാണ്. ഈ സമയമായപ്പോഴേക്കും ധ്രുവന്റെ ശരീരം സ്വർണവർണമായി. തനിക്ക് പോകാനുള്ള വിമാനത്തിൽ കയറാനായിട്ട് ഉദ്യമിച്ച ധ്രുവന് പെട്ടെന്നാണ് തൻ്റെ അമ്മയെ ഓർമ്മ വന്നത്. ആ സമയം ധ്രുവന്റെ മനസ്സിലിരിപ്പ് അറിഞ്ഞ ആ പാർഷദന്മാർ ധ്രുവന്റെ ആ വിമാനത്തിന് മുന്നിലായിട്ട് പോകുന്ന മറ്റൊരു വിമാനത്തിൽ അതിൽ അമ്മ ഇരിക്കുന്നതായി കാണിച്ചു കൊടുത്തു. അതായത് തൻ്റെ മകന് ഭഗവത് പദമാണ് എല്ലായ്പ്പോഴും ആശ്രയമായിട്ടുള്ളത് എന്ന് പറഞ്ഞു കൊടുത്ത ആ അമ്മയെയാണ് ആദ്യം ഭഗവത് പദത്തിലേക്ക് ആനയിക്കുന്നത്. ഒപ്പം ഭക്തന്മാർക്ക് സങ്കല്പിക്കുന്നതെല്ലാം അപ്പോഴപ്പോൾ തന്നെ സാധിക്കുമെന്നതിൻ്റെ ലക്ഷണം കൂടെയാണ് ഇത്. അങ്ങനെ ധ്രുവൻ സൂര്യാദികളെയും കടന്ന് വിഷ്ണുപദത്തെ പ്രാപിച്ചു. ഇങ്ങനെയുള്ള ധ്രുവന്റെ മാഹാത്മ്യം നാരദർ തന്നെ പ്രചേതസ്സുകൾ നടത്തിയ ഒരു സത്രത്തിൽ പാടി നടന്നിരുന്നു. അതായത് നാരദർ തന്നെ ഈ ധ്രുവചരിതത്തെ ഭൂമിയിൽ അങ്ങനെ പ്രചരിപ്പിച്ചു. സുനീതിയുടെ പാതിവൃത്യ ശക്തിയും ഒപ്പം ഭഗവാനിലുള്ള അചഞ്ചലമായ ഭക്തിയും കൂടെയാണ് അഞ്ചു വയസ്സ് മാത്രം പ്രായമായിരുന്ന ആ പ്രായത്തിൽ ധ്രുവന് ഭഗവത് ദർശനം സാധ്യമാക്കിയത് എന്ന് നാരദ മഹർഷി പാടി നടന്നു. മാത്രമല്ല, ഈ ധ്രുവചരിതം ശ്രവിക്കുന്നവർക്കും പറയുന്നവർക്കും അഭീഷ്ടസിദ്ധി, ധനം, കീർത്തി, ദീർഘായുസ്, പുണ്യസ്വർഗപ്രാപ്തി ഇവയും ഉണ്ടാകുന്നതാണ്.
ഈ കഥ കേൾക്കാൻ ആഗ്രഹിക്കുന്നവരെ ഒരു തരത്തിലുള്ള പ്രതിഫലവും ഇച്ഛിക്കാതെ പറഞ്ഞു കൊടുക്കേണ്ടതാണ്. അങ്ങനെയുള്ളവരിൽ എല്ലാ ദേവന്മാരും പ്രസാദിക്കുന്നു. എല്ലാറ്റിനുമൊടുവിൽ അവരെ മോക്ഷപദം കാത്തിരിക്കുന്നു എന്ന ഫലശ്രുതിയോടുകൂടെയാണ് ഭാഗവതത്തിലെ ചതുർത്ഥ സ്കന്ധത്തിലെ ഈ ധ്രുവചരിതം അവസാനിക്കുന്നത്.